ഹായ്, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കുന്ന നല്ലൊരു റെസിപ്പിയുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. തേൻ വെളുത്തുള്ളിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. ദിവസവും നമ്മൾ കറികളിൽ ചേർക്കാൻ ഉപയോഗിക്കുന്ന വെളുത്തുള്ളിക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ് വെളുത്തുള്ളി. അല്ലിസിൻ എന്ന സൾഫർ സംയുക്തം അടങ്ങിയിരിക്കുന്നതിനാൽ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. രക്തസമ്മർദ്ദം കുറയാൻ വെളുത്തുള്ളി സഹായിക്കുന്നുണ്ട്. ദിവസവും രാവിലെ ഒരല്ലി വെളുത്തുള്ളി കഴിക്കുന്നത് ശരീരത്തിലെ വിഷാംശം അകറ്റാനും സഹായിക്കുന്നു. വെളുത്തുള്ളിയുടെ അരുചി പലർക്കും ഇഷ്ടപ്പെടാറില്ല. അതുകൊണ്ടാണ് തേൻ കൂടി ചേർത്ത് നമ്മൾ ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. തേൻ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്. ആദ്യം വെളുത്തുള്ളി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഒരു സ്റ്റീൽ പാത്രത്തിൽ 1 മണിക്കൂർ വെയിലത്ത് വെച്ച് ഒന്ന് വാട്ടിയെടുക്കുക. തണുത്തതിന് ശേഷം എടുത്ത് ചെറിയ പീസാക്കുക. ഈ ചെറിയ പീസാക്കിയ വെളുത്തുള്ളി വെള്ളമയം ഒട്ടുമില്ലാത്ത ഒരു ചില്ല് കുപ്പിയിൽ നിറയ്ക്കുക. കുറേശ്ശെയായി ഇട്ട് കുപ്പി നിറയും വരെ വെളുത്തുള്ളി ഇടുക. അതിനുശേഷം കുപ്പി നിറയുന്നത് വരെ വെളുത്തുള്ളി നികക്കെ തേൻ പിടിക്കത്തക്ക രീതിയിൽ തേൻ ഒഴിക്കുക. തേൻ നിറയെ ഒഴിച്ചതിന് ശേഷം ഒരു ഫോർക്ക് കൊണ്ട് തേൻ കുപ്പിയുടെ അടിയിൽ വരെ വരത്തക്ക വിധം ഇളക്കി കൊടുക്കുക. വെളുത്തുള്ളിയിൽ മുഴുവനും തേൻ പിടിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം കുപ്പി അടച്ച് സൂക്ഷിക്കുക. തേൻ വെളുത്തുള്ളി റെഡിയായിട്ടുണ്ട്. ഇത് ഒരു 30 ദിവസം കഴിയുമ്പോൾ നമുക്ക് എടുത്തു തുടങ്ങാം. പഴകും തോറും ഈ റെസിപ്പിയുടെ ഗുണം കൂടി വരികയേ ഉള്ളൂ. ദിവസവും ഒരല്ലി വെളുത്തുള്ളി വെച്ച് കഴിക്കാം.